Hi, welcome to EBIK. ഈ ക്ലാസ് നമ്മൾ പറയാൻ പോകുന്നത് Romantic and Victorian age of English literature. KTET Category 3 ഇംഗ്ലീഷിലെ സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ റൊമാൻറ്റിക് പീരീഡ്, വിക്ടോറിയൻ പീരീഡ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഏരിയ വരുന്നുണ്ട്. ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ ഹിസ്റ്റോറിക്കൽ പീരീഡ് നമ്മൾ എടുക്കുമ്പോൾ Old English period, Middle English period, Renaissance period, Restoration period, 18th century, then pre Romantic and Romantic age and Victorian age. ഈ പ്രീ റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക്കിന് തൊട്ട് മുൻപേ ഉള്ള ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ്. ഡോക്ടർ ജോൺസൺ അതുപോലെ നമ്മുടെ ഗ്രേവിയാർഡ് സ്കൂൾ ഓഫ് പോയിറ്റ്സ് ഒക്കെ വരുന്ന ഒരു ടൈം ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം, KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. അതുകൂടി ഓർമ്മിച്ച് വെക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഭംഗിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Beauty is truth, truth beauty is a line from a poem by. Beauty is truth, truth beauty. Beauty is truth, truth beauty എന്ന് പറഞ്ഞിട്ടുള്ള ലൈൻ ഏത് പോയതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ആരാണ് അത് എഴുതിയിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഈ ഒരു പോയം എഴുതിയ ആളാരെന്നാണ്. നമുക്ക് let's find out the options. Option A J.C. Ransom, John Crowe Ransom. Option B Lord Byron. Option C John Keats and option D William Shakespeare. അപ്പൊ ഇതിൽ നമുക്ക് വളരെ എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൊമാൻറ്റിക് റൈറ്റർ ആണ് ജോൺ കീറ്റ്സ്. അപ്പൊ ജോൺ കീറ്റ്സിന്റെ Ode on a Grecian Urn, Ode on a Grecian Urn എന്ന പോയറ്റിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ലൈനാണ്, ലാസ്റ്റ് ലൈൻ കൂടിയാണ് beauty is truth, truth beauty. കാരണം ഓഡ് ഓൺ എ ഗ്രീഷ്യൻ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട തീം എന്ന് പറഞ്ഞാൽ ആ ഒരു കവിത എഴുതിയിരിക്കുന്ന ഒരു തീം എന്താണ് ശരിക്കും? Permanence of beauty and transience of human life എന്നാണ്. Transience of human life means changes അല്ലെ? മനുഷ്യന്റെ ശരീരത്തിലായാലും മനുഷ്യന്റെ ലൈഫിലായാലും ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെല്ലാം യങ് ആയിട്ട് പിന്നീട് മരണം സംഭവിക്കും. നമ്മുടെ സ്കിന്നെല്ലാം എന്താ പറയാ അത്രയും റിങ്കിളായി പോകും. എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പൊ human beings is a change ചെയ്യുന്ന ഒരു സംഭവമാണ് അല്ലെ? ട്രാൻഷ്യന്റ് ആണെന്ന് അറിയാം. But the beauty and the art is a permanent. Suppose you have done one painting, വളരെ ഭംഗിയുള്ള ഒരു പെയിന്റിങ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നോവലോ ഒരു കവിത എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മരണത്തിന് ശേഷം അത് ജീവിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോ ജോൺ കീറ്റ്സ് അദ്ദേഹത്തെ ഇപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണം, അദ്ദേഹം എന്താ പറയുക ജീവിച്ചുകൊണ്ടിരിക്കണം അദ്ദേഹത്തിന്റെ കവിതയിലൂടെ. അതുപോലെ beauty is a permanent, that means the art is a permanent, permanent of beauty. ആ ഒരു തീം വെച്ചിട്ടാണ് ഈ ഒരു കവിത എഴുതിച്ചത്. അപ്പൊ ബ്യൂട്ടി is truth അല്ലെ, ഭംഗി എന്ന് പറഞ്ഞാൽ സത്യമാണ് അല്ലെ, സത്യം ഭംഗിയാണ് എന്ന വളരെ ഭംഗിയുള്ള ഒരു ലൈനാണ് ഓഡ് ഓൺ എ ഗ്രീഷ്യൻ ഏണിൽ നിന്നാണ് നമ്മളത് എടുത്തിട്ടുള്ളത്. അത് എഴുതിയ വ്യക്തി ജോൺ കീറ്റ്സ് ആണ്. ജോൺ കീറ്റ്സ് മരണപ്പെട്ടത് 25-ാം വയസ്സിലാണ്, ട്യൂബർക്കുലോസിസ് വന്നിട്ടാണെന്ന് ഓർമ്മിച്ച് വെക്കുക. ഏറ്റവും ആദ്യം മരിച്ചിട്ടുള്ള റൊമാൻറ്റിക് പോയിറ്റ് കൂടിയാണ് ജോൺ കീറ്റ്സ്.
ഇനി ആ ഒരു പോയത്തിൽ തന്നെ വേറെ ഒരു ലൈൻ ഉണ്ട്, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേതാ നോക്കാം. Heard melodies are sweet, but those unheard are sweeter. Heard melodies are sweet, നമ്മൾ കേൾക്കുന്ന മെലഡീസ് ഒക്കെ നല്ല സ്വീറ്റ് ആണ്. But those unheard are sweeter. നമ്മൾ കേൾക്കാത്ത മെലഡീസ് അതിലേറെ മാധുര്യമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏണ് വളരെ ഭംഗിയുള്ളൊരു ഏണാണ്. ഇപ്പൊ ഓഡ് ഓൺ എ ഗ്രീഷ്യൻ ഓഡ് എന്ന് പറഞ്ഞാൽ അഡ്രസ്സിങ് സംതിങ്. ആ ഒരു ഏണിനെ അഡ്രസ് ചെയ്തിട്ടാണ് ജോൺ കീറ്റ്സ് ഈ ഒരു പോയം എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ ഏണിന്റെ പുറത്ത് ഒരുപാട് നല്ല ഗ്രീക്ക് ആർട്ടും പെയിന്റിങ്സും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഓരോ പിക്ചേഴ്സും അതിപ്പോഴും ഇങ്ങനെ പ്രിസർവ് ചെയ്തിട്ട് നിൽക്കാണ്. അത് പെർമനൻസ് ഓഫ് ബ്യൂട്ടിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിലുള്ള ഓരോ സീനും അതിലുള്ള ഓരോ പല എന്താ പറയുക ലൈഫും നമുക്ക് എന്താണ് കേൾക്കാത്ത മെലഡീസ് ആണ്. അപ്പൊ അത് അത്രയും മാധുര്യമുള്ളതാണ്. ശരിക്കും നമ്മൾ കേൾക്കാത്ത കാണാത്ത ചില സംഭവങ്ങൾ നമുക്ക് കൂടുതൽ മാധുര്യമുള്ള പോലെ തോന്നും. അപ്പൊ heard melodies are sweet but those unheard are sweeter is a line from Ode on a Grecian Urn. Okay, next question. Next അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോട്ടാണ്. If winter comes, can spring be far behind? This is also a line. If winter comes, can spring be far behind? This is a line from a poem by. ഈ ലൈന് ഏത് പോയത്തിൽ നിന്നാണ്, അത് ആരാണ് എഴുതിയതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Option A P.B. Shelley, option B Philip Sidney, option C W.B. Yeats and option D John Keats. Who is the writer who wrote the poem Ode to the West Wind? Ode to the West Wind ആരാ എഴുതിയത്? P.B. Shelley. So the correct answer is P.B. Shelley. P.B. ഷെല്ലിയുടെ Ode to the West Wind എന്ന് പറഞ്ഞ പോയത്തിലെ ഫേമസ് ലൈനാണ് if winter comes, can spring be far behind. അല്ലെ, വിന്റർ വന്നു കഴിഞ്ഞാൽ, വിന്റർ എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സീസൺ, കുറച്ച് നമുക്ക് ഡൾ ആയിട്ടുള്ള ടൈമാണ്. പക്ഷേ അതിന് തൊട്ട് ശേഷം ഏത് സീസൺ വരുന്നുണ്ട്? സ്പ്രിംഗ് സീസൺ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലസന്റ് ആയിട്ടുള്ള spring season. Can spring be far behind? തൊട്ട് പിന്നിൽ എന്തുണ്ട്? സ്പ്രിംഗ് ഉണ്ട് അല്ലെ. അത് എന്തെന്ന് വെച്ചാൽ Ode to the West Wind. ഈ വെസ്റ്റ് വിൻഡിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ബോത്ത് ക്രിയേറ്റർ ആൻഡ് പ്രിസർവർ അല്ലെ. കാറ്റെടുക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറയാ ഡിസ്ട്രോയിഡ്, ഒരുപാട് സമയം ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ടെങ്കിലും അത് പ്രിസർവ് കൂടി ചെയ്യുന്നുണ്ടെന്നാണ് ഈ ഒരു പോയത്തിൽ പറയുന്നത്. അപ്പോൾ Ode to the West Wind is a poem by P.B. Shelley. In this poem he tried to picturize what the power of the wind and which brings a change in the natural world. ഒരു വിൻഡ് എങ്ങനെയാണ് നാച്ചുറൽ വേൾഡിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നത്? ഈ ഒരു വിൻഡാണ് അവിടെ പോയിട്ട് പല സ്ഥലത്തും മറ്റേ വിത്ത് അങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ട് അവിടെ വീണ്ടും ഒരു ജന്മം ഉണ്ടാകുന്നത്. അപ്പൊ ഓഡ് ടു the west വിൻഡിലെ ലൈനാണ് if winter comes, can spring be far behind.
Next question, My Last Duchess is dash. My Last Duchess. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ റൊമാൻറ്റിക് പീരീഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. But this question belong to Victorian period. Options നോക്കാം. Option A elegy, option B sonnet, option C interior monologue and option D dramatic monologue. ഈ my last duchess എന്ന് പറഞ്ഞത് this is a poem. Okay, Robert ബ്രൗണിങ്ങിന്റെ പോയമാണ്. ഈ പോയം എഴുതിയിരിക്കുന്നത് ഏത് ഫോമിലാണ്? It's a type of poetry written in the form of a speech of an individual character, that is dramatic monologue. Monologue എന്ന് പറഞ്ഞാൽ എന്താ? മോണോ മീൻസ് വൺ. ഒരാൾ സംസാരിക്കുക, ഒരു സ്പീക്കർ അവിടെ ഉണ്ടായിരിക്കും, ലിസണറും ഉണ്ടായിരിക്കും. അതുപോലെ ഈ ഒരു ഫോം ഓഫ് പോയട്രിയുടെ പ്രത്യേകത speech of an individual character, ഒരു ക്യാരക്ടർ അവിടെ സംസാരിക്കുന്ന പോലെയാണ് ആ ഒരു പോയം എഴുതിയിട്ടുണ്ടാവുക. My Last Duchess is a poem by Robert Browning. അതിൽ ഫേമസ് ആയിട്ടുള്ള ലൈനാണ് "Thus grew, I gave commands, then all smiles stopped together." Okay, "Thus grew, I gave commands, then all smiles stopped together" is a line from the poem My Last Duchess by Robert Browning. Okay, അടുത്ത ഒരു ക്വസ്റ്റ്യൻ വിക്ടോറിയൻ പീരീഡുമായി ബന്ധപ്പെട്ടതാണ്. വിക്ടോറിയൻ നോവൽസ് ആണ്. വിക്ടോറിയൻ നോവൽസിന്റെ ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ട്. ചാൾസ് ഡിക്കൻസ്, തോമസ് ഹാർഡി, പിന്നെ താക്കറെ ഒക്കെ വരുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. What is the main setting for Thomas Hardy's Tess of the D'Urbervilles? Tess of the D'Urbervilles is a novel by Thomas Hardy. അതിലെ മെയിൻ സെറ്റിംഗ് ഏതാണെന്നാ ചോദിച്ചിട്ടുള്ളത്. Option A Wessex, option B London, option C Yorkshire and option D Kent. Thomas ഹാർഡിയുടെ നോവലിലൊക്കെ ഒരു ഫിക്ഷണൽ ലാൻഡ് ഉണ്ട്, ഒരു ഇമാജിനറി ലാൻഡ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആർ കെ നാരായണന്റെ മാൽഗുഡി എന്ന് പറഞ്ഞ പോലെ. ഏതാണത്? വെസെക്സ്. ഓപ്ഷൻ എ വെസെക്സ് ആണ് റൈറ്റ് ആൻസർ. അപ്പൊ ആർ കെ നാരായൺ ഇന്ത്യൻ റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ മാൽഗുഡി ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഷോർട്ട് സ്റ്റോറി കളക്ഷനിലെ എല്ലാ സ്റ്റോറീസും സെറ്റ് ചെയ്ത് മാൽഗുഡിയിലാണ്. അപ്പൊ Malgudi is actually the fictional land and imaginary land created by R K Narayan. അതുപോലെ രാജാ റാവുയുടെ കാന്തപുര, കാന്തപുര എന്ന് പറഞ്ഞിട്ടുള്ളതും ഒരു ഫിക്ഷണൽ ലാൻഡ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ വെസെക്സ് തോമസ് ഹാർഡിയുടേതാണ്. Okay, next question again belonging to Victorian novels. Who is the author of Great Expectation? Who is the author of Great Expectation? Option A, Thomas Hardy. Option B, George Eliot. Option C, Charles Dickens. And option D, Charlotte Bronte. The right answer is, I think all of you know that, Charles Dickens. Charles Dickens, Great Expectation. അല്ലെ? ഒരുപാട് നോവൽസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഗ്രേറ്റ് എക്സ്പെക്ടേഷൻ എഴുതിയത് ആരാന്നുള്ളത്. ജോൺ കീറ്റ്സ് ആണ്. അപ്പോൾ റൊമാൻറ്റിക് ഏജിലെയും വിക്ടോറിയൻ ഏജിലെയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഇവിടെ ഞാൻ ഡിസ്കഷൻ ചെയ്തത്. Okay, thank you.